പ്രിയ സ്നേഹിതന്മാരെ, ഞാൻ നിങ്ങളെ വിട്ട് പറന്നു പോവാണ്.
എടാ ചതിയാ വഞ്ചക,
നിങ്ങളുടെ കൂടെ കൂടി വെടികൊണ്ട് കയറുന്നതിന് നല്ലത് എൻ്റെ ഭാര്യയുടെ അടുത്ത് മുട്ടുസൂചി കയറുന്നതാ.
പേടിയാണെങ്കിൽ മിണ്ടാതെ പോയാ പോരെ. ബലൂണിൽ ലെറ്റർ എഴുതി വെച്ചിട്ട് പോയിരിക്കുന്നത് തെണ്ടി.
എന്നെ എവിടെയും തരേണ്ട, കാരണം ഞാൻ വീട്ടിലേക്ക് തന്നെ പോണേ.
പോടാ പോടാ, നിന്റെ ഭാര്യ അവിടെ നിന്നെ തല്ലി കൊല്ലും പന്ന പയല്.
മോളെ, നീ എന്താ ചെയ്യുന്നേ?
കാക്കയെ കണ്ടാ നമ്മൾ നമ്മുടെ തലയിൽ കൊട്ടണം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നമുക്ക് അടി തരും. ഇങ്ങനെ കൊട്ട്.
അത് ശരി, അവളുടെ കൂടെ ചേർന്നിട്ട് നിനക്കും വട്ടായോ?
ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോ വന്ന് കഥ തുറക്കാ. എന്താടാ നോക്കുന്നത്? പോവാൻ.
ഞാൻ പറഞ്ഞില്ലേ.
എന്തിനാ ദേഷ്യപ്പെടുന്ന?
ഒന്ന് പോ. ജീപ്പി കേറിയപ്പോ തൊട്ട് അടിക്കാൻ തുടങ്ങിയതാ. അറിയാതെയല്ലേ വാതിൽ തുറന്ന്. എന്തുമാത്രം അടിയാ മേടിക്കുന്നത്. വേദന സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ കവിള് കണ്ടില്ലേ, അടി കൊണ്ട് ചുവന്ന് തുടുത്തിരിക്കുക. എല്ലാം നിനക്ക് വേണ്ടിയാ സഹിക്കുന്നേ.
എടാ ശക്തി, എന്ത് പറ്റിയടാ നിനക്ക്? വല്ല തേനീച്ച വല്ലതും കൂട്ടിയോ? തനിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
പാച്ചു, എന്തൊരു അടിയാ അവൾ അടിക്കുന്നത്.
ഇതുപോലത്തെ അഹങ്കാരിയായ പെണ്ണുങ്ങൾക്ക് എവിടെന്നെങ്കിലും വന്ന ഒരു കിഴങ്ങൻ താലി കെട്ടും. അവന്മാരടുത്ത് മാത്രം ഇവളുമാരെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോളൂ, മനസ്സിലായില്ലേ?
ആരെങ്കിലും താലി കെട്ടുന്നതിനേക്കാളും അവളുടെ കഴുത്തില് ഞാൻ താലി കെട്ടിയാലോ?
എന്റെ മച്ചമ്പി അടിപൊളി ഐഡിയ തന്നെ. പോ പോ പോ, പെട്ടെന്ന് പോ, പോടാ. ദൈവമേ, നീ തന്നെ എന്നെ രക്ഷിക്കണം ദൈവമേ. എന്നെ രക്ഷിക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല ദൈവമേ. ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണം ദൈവമേ.
ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ഇവക്ക് ആദ്യം ഇട്ടിട്ട് നിനക്ക് ഇട്ടുതരാം.
ഛേ, അതൊന്നുമല്ല. ഈ മോക്കും ആരുമില്ല, നിനക്കും ആരുമില്ല, എനിക്കും ആരുമില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ കല്യാണം കഴിച്ച് ഒരു ജീവിതം തരട്ടെ.
ഞാൻ വേണമെങ്കിൽ അവനെ കല്യാണം കഴിക്കും, എന്നാലും നിന്നെ കെട്ടില്ല.
ഏ?
അവനെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് പറയുന്ന നീ എന്തിനാ ഇവനെ പറ്റില്ല എന്ന് പറയുന്നേ? അയ്യയ്യേ,
എന്താ അവള് പറഞ്ഞത്? അല്ല, എന്താ മോളോട് പറഞ്ഞത്?
അതാണോ? പറയില്ല പറയില്ല, ഞാൻ പറയില്ല.
മോള് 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 പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ, പ്ലീസ് പ്ലീസ്
മോളെ, ആ കാര്യം മാത്രം നീ അവനോട് പറയല്ലേ.
പറഞ്ഞേ പറഞ്ഞേ.
ഞാൻ പറയില്ല.
ചോക്ലേറ്റ് വാങ്ങിച്ചു പറഞ്ഞേ പ്ലീസ്.
പറയരുത് പറയരുത്.
അമ്മയുടെ ഫോട്ടോ.
അമ്മ, അമ്മ.